ദുനിയാവുന്ന് എവിടുന്ന് കിട്ടാത്ത വിലയിൽ ഒരു ഫോർച്യൂണർ.
അതെ.
എങ്ങനെയാണ്? ക്രിസ്റ്റൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ആക്കാണ്ട് നോക്കിക്കോട്ടാ.
തീർച്ചയായിട്ടും.
ചെറിയ പൈസക്ക് എവിടുന്ന് കിട്ടാത്ത, ദുനിയാവുന്ന് എവിടുന്ന് കിട്ടാത്ത വിലയിൽ ക്രിസ്റ്റകൾ അടിഞ്ഞിട്ടുണ്ട് കേട്ടാ.
അതെ.
ചാകരയാണ്. MLA, MP, മന്ത്രിമാരൊക്കെ നല്ല സുഖത്തിൽ പോകുന്ന ഒരു വൈറ്റ് കളർ ക്രിസ്റ്റ.
അതെ.
ഇത് നല്ല കിണ്ണം പോലത്തെ XUV. എന്താ കളർ അല്ലേ?
അതും ലിമിറ്റഡ് എഡിഷൻ ആണ്.
ആ, ലിമിറ്റഡ് എഡിഷൻ ആണ്. ഈ വാഹനങ്ങളിൽ അന്നം നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു വാഹനം. 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഹോണ്ടന്റെ ഇന്നോവ കാറിൽ നമുക്ക് തുടങ്ങാം, അല്ല?
അതെ, അത് ഓഫർ റേറ്റിന്.
ഓഫർ റേറ്റിന്, ഓക്കെ.
UP.
വീണ്ടും സിൽക്കി ഗോൾഡൻ കളർ വരുന്ന ഒരു ഇന്നോവ ആണ്.
അതെ.
ഇത് എങ്ങനെയാണ് ബ്രോ? ഒരു കിതുമത്തിന്റെ ബൊലേറോ നോക്കല്ലേ? ഇത് എങ്ങനെയാണ് സമീർ ഭായി?
20-21 മോഡൽ ഡീസൽ.
കേരളത്തിൽ ആര് തരും? ഒരു ടെൻഷനും വേണ്ട. ഓഫർ പ്രൈസിന് ഒരു ഇന്നോവ ക്രിസ്റ്റ. എങ്ങനെയാ സമീർ ഭായി?
ഒന്നല്ല, രണ്ടല്ല, അഞ്ച് ക്രിസ്റ്റ.
അഞ്ച് ക്രിസ്റ്റ ഉണ്ട്, അഞ്ച് ക്രിസ്റ്റ.
അഞ്ചല്ല, ആറ് ക്രിസ്റ്റകൾ.
ആറുണ്ടല്ലേ?
അതെ.
എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറുണ്ട്. വൈറ്റ് ഉണ്ട്, മുന്തിരി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഇല്ല കേട്ടോ. ഗോൾഡൻ കളർ ഉണ്ട്, സിൽവർ ഉണ്ട്.
എങ്ങനെയാണ് ബ്രോ ഇത്?
ഹോണ്ട BR-V V variant. ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇപ്പൊ
വീണ്ടും ഇവിടെ ഒരു മൊബിലിയോ നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് ബ്രോ? കിടുക്കാച്ച് വണ്ടിയാണ്. മറാസോ, മഹീന്ദ്രന്റെ വണ്ടിയാണ്. എങ്ങനെയാണ് ബ്രോ?
2018 ലാസ്റ്റ് മോഡൽ. Single ownership.
വീണ്ടും ഇവിടെ ഒരു കിതുമത്തിന്റെ ഇന്നോവ കാർ. അതും സിൽക്കി ഗോൾഡൻ കളറിൽ വരുന്ന ഒരു നല്ല കിതുമത്തിന്റെ തീപാറുന്ന പെട്ടിപ്പീസ് വണ്ടികളുമായിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇന്നുള്ളത് വീണ്ടും നമ്മുടെ RB മോട്ടോഴ്സിലാണ്. ഷമീർ ഭായ്.
ഉഷാറായിട്ട് പോണ്.
നല്ലത്. എല്ലാം പുതിയ സ്റ്റോക്ക് അല്ലേ?
പുതിയ സ്റ്റോക്കുകൾ.
ഒരുപാട് കയറിക്കണേ.
ഓഫർ റേറ്റിന് 15 വി ഓപ്ഷൻ ഇന്നോവ. അതും ഒറിജിനൽ പ്രൈവറ്റ് വെഹിക്കിൾ. ഈ ഒരു വാഹനം നിങ്ങൾക്ക് 7,55,000 രൂപക്ക് കേരളത്തിലെ NOCയിൽ ഇത്രയും വിലക്കുറവിൽ എവിടെ നിന്ന് കിട്ടും?
15 വണ്ടി. ആര് തരും?
ആര് തരും? 2015 വണ്ടി. അതുപോലെ തന്നെ ഒരുപാട് കളക്ഷൻ.
ഫുൾ ഓഫറിൽ കൊടുക്കാണ്.
ഓഫർ റേറ്റിന് കൊടുക്കാൻ പറ്റും. അതും ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. ഒരു വണ്ടിയുടെയും ഹൈഡ് ചെയ്യാത്ത നമ്പറിലാണ് നമ്മൾ കാണിക്കുന്നത്.
അതെ, ഒരു നമ്പറും ഇവിടെ ഹൈഡ് ചെയ്യുന്നില്ല.
അതെ. അതുപോലെ തന്നെ ഓരോ വണ്ടിയുടെയും നമുക്ക് ഹിസ്റ്ററി നമുക്ക് എല്ലാം നമുക്ക് എടുക്കാൻ പറ്റും. ഇപ്പൊ നമ്മുടെ അടുത്ത് സെവൻ സീറ്റർ വാഹനങ്ങൾ, ലോ ബഡ്ജറ്റ് വാഹനങ്ങൾ, അതുപോലെ തന്നെ 5 ലക്ഷം രൂപന്റെ റേഞ്ചിലുള്ള സൺറൂഫ് ഉള്ള വാഹനങ്ങൾ, ഒരുപാട് കളക്ഷൻ നമ്മൾ അതെ, നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് മലപ്പുറം ജില്ലയിൽ വണ്ടൂരാണ്.
ഒരുപാട് വന്നിട്ടുണ്ട്.
വണ്ടൂരിൽ തന്നെ പെരിന്തൽമണ്ണ ടു ഊട്ടി റോട്ടിൽ നമ്മള് പുളിയക്കോട്, വണ്ടൂർ ടൗണത്തിന്റെ 2 കിലോമീറ്റർ മുന്നെയാണ് പുളിയക്കോട്. കറക്റ്റ് ലൊക്കേഷനിലാണ് നമ്മൾ സ്ഥാപനം.
മാക്സിമം നിങ്ങൾ ഇവിടെ വരാൻ നോക്കാം, അല്ലേ?
അത് തീർച്ചയായിട്ടും.
അതല്ലേ നല്ലത്?
തീർച്ചയായിട്ടും.
കാരണം നിങ്ങൾ ഏത് ദൂരത്തുനിന്ന് വന്നാലും ഇവിടെ എല്ലാ വാഹനങ്ങളുണ്ട്. നിങ്ങൾക്ക് ഒന്നല്ല ഒന്ന് ഏതെങ്കിലും എടുക്കാൻ പറ്റും.
ഏത് വാഹനങ്ങളാണെങ്കിലും സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞാൽ ഉടനെ തന്നെ നമ്മളെ കാറ്റലോഗ് ഒന്ന് റിമൂവ് ആക്കും. അപ്പൊ കാറ്റലോഗ് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് ഉള്ള വാഹനങ്ങൾ ഏതാണെന്ന് നിങ്ങൾക്ക് കറക്റ്റ് അപ്ഡേഷൻ കിട്ടും.
റിമൂവ് ആക്കും. ആ, അതിൽ മൂപ്പരെ നമ്പർ ഒന്ന് സേവ് ചെയ്താൽ മതി. അതിൽ ജസ്റ്റ് ഒരു ഹായ് വിട്ട് കഴിഞ്ഞാൽ കാറ്റലോഗ് അതിൽ കാണാൻ പറ്റും.
ഓട്ടോമാറ്റിക് ആയിട്ട് നിങ്ങൾക്ക് കാറ്റലോഗ് വരും.
ഇപ്പോ ഒരുപാട് നിങ്ങൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ WR-V കുറെ പീസ് വരാണ്ടെന്ന് പറഞ്ഞിരിക്കണേ.
അതെല്ലാം നമ്മളെ കയ്യിൽ സ്റ്റോക്കിൽ എത്തിയിട്ടുണ്ട്.
അതൊക്കെ വന്നിട്ടുണ്ട്.
അതെ, ഒരു അഞ്ച് വാഹനം കൂടി നമ്മൾ പോളിഷിലും പെയിന്റിങ്ങിലും ഒക്കെ ആയിട്ടുള്ള വാഹനങ്ങളുണ്ട്. അതുകൂടാതെ തന്നെ ആ സെക്ഷൻ മൊത്തം ഹോണ്ടയുടെ സെക്ഷനാണ്.
ഷമീർ ഭായ്, നമ്മ നേരെ വണ്ടിയിലേക്ക് പോകാ.
തീർച്ചയായിട്ടും.
കുറെ സംസാരിച്ച് ലാഗടിപ്പിക്കണ്ട.
ലേഖ.
ആദ്യമായിട്ട് ഒരു കിണ്ണം പോലത്തെ ഇന്നോവ കാറിൽ നമുക്ക് തുടങ്ങാം, അല്ലേ?
അതെ, അത് ഓഫർ റേറ്റിനുള്ള.
ഓഫർ റേറ്റിന്, ഓക്കെ.
യുപിയിൽ ഇനി അഡ്രസ്സുള്ള ആളുകളാണെങ്കിൽ അവിടെ അഡ്രസ്സിൽ പേര് മാറി നമുക്ക് ഉപയോഗിക്കാനും പറ്റും. കാരണം പ്രൈവറ്റ് വെഹിക്കിൾ ആണ്. 15 ലാസ്റ്റ് മോഡൽ.
15 last.
Single ownership, original private vehicle. അതും വി ഓപ്ഷൻ.
V option.
ഈ ഒരു ഓഫർ റേറ്റിന് വേറെ കേരളത്തിലും കിട്ടൂല. നിങ്ങൾ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ പോയി എടുക്കുന്ന വിലക്കാണ് നമുക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്.
അമ്മാതിരി റേറ്റിന് കൊടുക്കാം.
അതെ, വേറെ major accident, total loss, flood കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
Company A to Z company history ഉള്ള വാഹനമാണ്.
History ഉള്ള
അതും സിംഗിൾ ഓണർ, സെക്കൻഡ് ചാവി വരെ ഈ ഒരു വാഹനത്തിനുണ്ട്.
എക്സ്ട്രാ ഫിറ്റ് കുറെ കയറിയിട്ടുണ്ടല്ലോ.
ഒരുപാട് എക്സ്ട്രാ ഫിറ്റിംഗ്സ്, സ്കേർട്ടിംഗ്, അതുപോലെ diamond cut alloy wheel, leather seat cover കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം കേട്ടോ.
ഗ്രില്ല് കാര്യങ്ങള്, skirting.
ഓഫർ റേറ്റ്.
എല്ലാ സെറ്റപ്പും ചെയ്തിട്ടുണ്ട് കേട്ടോ. എത്ര കൊടുക്കാം?
ഇന്ന് ഈ ഒരു വാഹനമൊക്കെ 10.5 ലക്ഷം, 11 ലക്ഷം രൂപക്കൊക്കെ വിൽക്കുന്ന വാഹനം 7,85,000 രൂപ കൊടുക്കാം.
7.85-ന്.
എൻഒസിയിൽ അവരെ പേരിലോട്ട് എൻഒസിന് എടുത്തു കൊടുക്കാൻ പറ്റും.
2015 വി ആണ്.
അതെ.
അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. വീണ്ടും സിൽക്കി ഗോൾഡൻ കളർ വരുന്ന ഒരു ഇന്നോവ ആണ്. ഇത് എങ്ങനെയാണ് ബ്രോ?
2013 last model, original type 4 വരുന്നതാണ്. ഇതിലും ഒരുപാട് ഫിറ്റിംഗ്സ് കാര്യങ്ങളൊക്കെ. ഇതും വി ഓപ്ഷൻ ആണ്.
വി ഓപ്ഷൻ.
2 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ട് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നല്ല അത്യാവശ്യം നല്ല ഫാൻസി നമ്പറുമാണ്. പുതിയ ഇൻഷുറൻസ് എടുത്തിട്ട് 7.5 ലക്ഷം രൂപ കൊടുക്കാം.
7 രൂപ കൊടുക്കാം. അതും വി ഓപ്ഷൻ.
വി ഓപ്ഷൻ ആണ്. അതും മെക്കാനിക് ഒക്കെ 100% കണ്ടീഷൻ കൊടുക്കും. ഇന്റർകൂളറും കൂടിയാണ്. 14 കിലോമീറ്ററിന് മുകളിൽ മൈലേജ്.
മിയ മിയ.
മിയ മിയ. അപ്പൊ നമുക്ക് ലോൺ കയറേണ്ടവർക്ക് ഒരു 6 ലക്ഷം വരെ നമുക്ക് ലോണും ചെയ്ത് കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
ഒരു 1-1.5 ലക്ഷം രൂപ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന സെവൻ സീറ്ററിൽ വി ഓപ്ഷനിൽ type 4, company type 4 വരുന്ന വാഹനം കൊടുക്കും.
നല്ല പെട്ടി പീസ് പോലത്തെ സാധനം കേട്ടോ.
അടിപൊളി വാഹനം കൊടുക്കാം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ദുനിയാവിന്ന് എവിടുന്ന് കിട്ടാത്ത വിലയിൽ ഒരു ഫോർച്യൂണർ. എങ്ങനെയാണ്?
പുതിയ പേപ്പർ, 5 വർഷത്തെ പുതിയ ടെസ്റ്റ്, പുതിയ ടാക്സ്, പുതിയ ഇൻഷുറൻസ്, എല്ലാം പുതിയത്. നാല് പുതുപുത്തൻ കടുംപുത്തൻ ടയറും.
ടയറും.
ആ, നാല് ടയർ മാറണമെങ്കിൽ നിങ്ങൾക്ക് അറിയാം എത്ര റേറ്റ് ആവുന്നു.
നല്ല റേറ്റ് ഉണ്ടാവും.
അടിപൊളി ക്വാളിറ്റിയുള്ള വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 7,40,000 രൂപ. ഫോർ വീൽ ഡ്രൈവ്, 10 ലാസ്റ്റ്, 20 30 ലാസ്റ്റ് വരെ ഫുൾ പേപ്പറുള്ള.
ഫുൾ പേപ്പറുള്ള 4x4.
4x4. വണ്ടിയുടെ ക്വാളിറ്റി വന്ന കണ്ടീഷൻ അല്ല, നല്ല മെക്കാനിക്കൊക്കെ പക്കാ നീറ്റ് ആൻഡ്.
ഒന്നും പറയണ്ട.
ഒന്നും പറയല്ല.
നല്ല തീ പോലത്തെ വണ്ടി.
ഓടിച്ചു കഴിഞ്ഞാൽ വണ്ടി കൊണ്ടേ പോകുള്ളൂ.
തന്നെ.
ഓൾഡ് ഷേപ്പിലാണ് വരുന്നത്. അതേ ഷേപ്പിൽ തന്നെ കിടക്കുന്ന വാഹനമാണ്. ഒരു കാര്യവും നിങ്ങൾക്ക് ചെയ്യാനില്ല. വണ്ടി എടുക്കുക, ഓടുക.
ഓടാ, എണ്ണടിക്കാ, ഓടാ.
അതെ.
ഓക്കെ, ഒരു കിതുമത്തിന്റെ ബൊലേറോ നോക്കല്ലേ. ഇത് എങ്ങനെയാണ് സമീർ ഭായി?
2021 മോഡൽ ഡീസൽ. അതും പവർ പ്ലസ്സിൽ സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന വാഹനം. ബി6 എന്നുള്ള വേരിയന്റിലാണ് വരുന്നത്. ബി6 ഓപ്ഷനുമാണ്.
ഓപ്ഷണൽ.
അതെ. ഈ ഒരു വാഹനം നിങ്ങൾ BS6 എഞ്ചിനാണ്. ഈ ഒരു വാഹനം പവർ പ്ലസ് ബി6 ഓപ്ഷൻ വരുന്ന സിംഗിൾ ഓണർഷിപ്പ്, ഫുള്ള് കമ്പനി സർവീസിൽ, ഒരു ക്ലെയിമോ റീപ്ലേസും ഇല്ലാത്ത ഒരു ബൊലേറോ.
നല്ല ഷോറൂം പീസ്.
Showroom piece. 1 ലക്ഷം രൂപ നമ്മൾ ഈ വണ്ടി എടുക്കുമ്പോൾ കസ്റ്റമർക്ക് കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാം.
ഒരു രൂപ വേണ്ട.
ഒരു രൂപ വേണ്ട.
അങ്ങോട്ടേക്ക് പൈസ കിട്ടും.
ഫുള്ള് ലോൺ കിട്ടും. ഇതും bumper to bumper insurance, A to Z showroom service, എല്ലാ ഫീച്ചേഴ്സും വരുന്ന Power window, power steering, air bag, ABS കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനം.
പെട്ടി പീസ്.
പെട്ടി പീസ്. ഈ ഒരു റീപ്ലേസ് ഇല്ല. ഈ വാഹനം 7,75,000 രൂപ കൊടുക്കാം. 8,90,000 വരെ ലോൺ.
ലോൺ ചെയ്ത് കൊടുക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. നല്ല തീ പോലത്തെ വണ്ടിയാണ് കേട്ടോ. കേരളത്തിൽ ആര് തരും, ഒരു ടെൻഷനും വേണ്ട. ഓഫർ പ്രൈസിന് ഒരു ഇന്നോവ ക്രിസ്റ്റ. എങ്ങനെയാ സമീർ ഭായി?
ഒന്നല്ല, രണ്ടല്ല, അഞ്ച് ക്രിസ്റ്റ.
അഞ്ച് ക്രിസ്റ്റ ഉണ്ട്, അഞ്ച് ക്രിസ്റ്റ.
അഞ്ചല്ല, ആറ് ക്രിസ്റ്റകൾ.
ആറുണ്ടല്ലേ? എല്ലാ കളറും ഉണ്ട്.
എല്ലാ കളറും ഉണ്ട്. വൈറ്റ് ഉണ്ട്, മുന്തിരി ഉണ്ട്, ഓറഞ്ച് ഉണ്ട്. ഓറഞ്ച് ഇല്ല കേട്ടോ. ഗോൾഡൻ കളർ ഉണ്ട്, സിൽവർ ഉണ്ട്, എല്ലാ ഓപ്ഷനും ഉണ്ട്.
ക്രിസ്റ്റ ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ആക്കാണ്ട് നോക്കിക്കോട്ടോ. ചെറിയ പൈസക്ക് എവിടുന്ന് കിട്ടാത്ത, ദുനിയാവെന്ന് എവിടുന്ന് കിട്ടാത്ത വിലയിൽ ക്രിസ്റ്റകൾ അടിഞ്ഞിട്ടുണ്ട് കേട്ടോ. ചാകരയാണ്. പറഞ്ഞോളി.
17 മോഡല് സിംഗിൾ ഓണർഷിപ്പ് ക്രിസ്റ്റ. അതും നിങ്ങൾക്ക് ഇവിടെ നിലമ്പൂരിലോട്ട് NOC എടുത്ത വാഹനമാണ്. ടൈപ്പ് 3-ലോട്ട് കൺവേർഷൻ ചെയ്തിട്ടുണ്ട്. 2 ലക്ഷം കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 10.5 ലക്ഷം രൂപക്ക് നിങ്ങളുടെ പേരിൽ NOC എടുത്ത് തരാൻ പറ്റും.
10.5 ലക്ഷം റുപ്യക്ക്?
NOC നിലവിൽ എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ലോൺ ചെയ്യുന്ന ആളാണെങ്കിൽ പെട്ടെന്ന് നമ്പർ ആക്കി കഴിഞ്ഞാൽ ലോണും കിട്ടും.
ലോണും കിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഇവിടെ ഒരു മുന്തിരി കളറിൽ വരുന്ന ഒരു ക്രിസ്റ്റ. എന്താ ചേലല്ലേ കാണാൻ?
അടിപൊളി ഫിറ്റിംഗ്സ്. ടൈപ്പ് 3 കൺവേർഷൻ ചെയ്തിട്ടുണ്ട്. അതും 90,000 കിലോമീറ്റർ.
വെറും 90,000.
കമ്പനി ഹിസ്റ്ററി ഉണ്ട്. നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നിലവിൽ NOC കൊടുത്തിട്ടുണ്ട്. 2017 മോഡലിൽ ലോ കിലോമീറ്റർ ഇന്നോവ അന്വേഷിക്കുന്നവർ, ക്രിസ്റ്റ അന്വേഷിക്കുന്നവർക്ക് ഓഫർ റേറ്റിന് 11.5 ലക്ഷം രൂപ നമുക്ക് കൊടുക്കാൻ പറ്റും.
ഓഫർ.
അതും ഓഫർ റേറ്റ്. വണ്ടിയുടെ എക്സ്ട്രാ ഫിറ്റിംഗ്സ്, അത്രയും എക്സ്ട്രാ ഫിറ്റിംഗ്സ്.
ഒരുപാട് എക്സ്ട്രാ ഫിറ്റ് കയറിയിട്ടുണ്ട് കേട്ടോ. സ്കേർട്ടിങ്, സ്റ്റെപ്പ്, കാര്യങ്ങൾ, എല്ലാ ഫിറ്റിംഗ് ഉണ്ട് അല്ലേ? ഉള്ളും പുറത്തൊക്കെ നിറഞ്ഞിട്ടുണ്ട്.
എല്ലാ ഭാഗം ഇന്റീരിയർ ഒക്കെ നല്ല കിണ്ണം കാച്ചി ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഹിസ്റ്ററി ഉണ്ട്. 90,000 ആണ് ഓടിയിട്ടുള്ളത്. 17 മോഡലാണ്. MH-ലാണ് വണ്ടി ഉള്ളത്. NOC നിലമ്പൂർക്ക് എടുത്തിട്ടുണ്ടാവും. എടുത്തിട്ട് നമുക്ക് വില വന്നിട്ടുള്ളത് വെറും 11.5.
വെറും 11.5. നല്ല
നമ്പർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ലോണും വേണമെങ്കിൽ സിബിലും ബാങ്കിങ് ഉണ്ടെങ്കിൽ കൊടുക്കാൻ ചെയ്യും.
കൊടുക്കാൻ പറ്റുമല്ലേ? ഓക്കെ, അപ്പൊ MLA, MP, മന്ത്രിമാരൊക്കെ നല്ല സുഖത്തിൽ പോകുന്ന ഒരു വൈറ്റ് കളർ ക്രിസ്റ്റ.
അതെ.
ഇത് എങ്ങനെയാണ്?
ഇതും ഒറിജിനൽ കേരള വാഹനം. ആകെ 1,02,000 കിലോമീറ്ററിനാണ് ഓടിയിട്ടുള്ളൂ. 97,000 കിലോമീറ്റർ വരെ കമ്പനി സർവീസും ഉണ്ട്. അത് കഴിഞ്ഞ സർവീസ് കഴിഞ്ഞിട്ട് ഇപ്പൊ കൊടുത്തിട്ടാണ്. Automatic G plus.
Automatic.
Single owner, original Kerala വാഹനം.
ഒറിജിനൽ കേരള വണ്ടി.
അതെ. ഈ ഒരു വാഹനം നമുക്ക് ഇന്ന് ഓഫർ 16 ലക്ഷം രൂപ, ഫുള്ള് ലോൺ.
16 കൊടുക്കാം, അത് ഫുള്ള് ലോണ്.
17 ലാസ്റ്റ്, സിംഗിൾ ഓണർ കേരള വാഹനം.
തന്നെ?
അതെ.
ഒരു ഒരു രൂപ ഇല്ലാതെ ഫുള്ള് ലോണിൽ കിട്ടുന്ന ക്രിസ്റ്റകൾ എവിടുന്നും കിട്ടൂല, അല്ല?
തീർച്ചയായും.
ഇവിടെ നിങ്ങളടുത്തുണ്ടാവും.
ഇഷ്ടം പോലെ ഉണ്ട്.
ഓക്കെ, കണ്ടമാനമുണ്ട്. അപ്പൊ ബാണാൻ വിളിച്ചോ. വീണ്ടും ഇവിടെ ഒരു വൈറ്റ് ക്രിസ്റ്റ. ഇതെങ്ങനെയാണ് ബ്രോ?
10 ലക്ഷത്തിന് താഴെ ക്രിസ്റ്റ വേണ്ടവർക്ക് 2017 ക്രിസ്റ്റ വെറും 9.75 ലക്ഷം രൂപക്ക്.
ഒമ്പത് മുക്കാലിന്?
അതും G plus.
G plus.
CNG അടക്കം വരുന്ന വാഹനം. നിങ്ങൾക്ക് വെറും 9.75 ലക്ഷം രൂപക്ക് നിങ്ങൾക്ക് വിത്ത് NOC, മലപ്പുറത്തോട്ട് NOC കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വാഹനമാണ്. ഈ ഒരു വാഹനം ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വാഹനം. നിങ്ങൾക്ക് എല്ലാ ഹിസ്റ്ററി ഉള്ള വാഹനങ്ങളാണ് ഇത്.
എല്ലാ ഭാഗം ഫിറ്റ്.
എല്ലാ ഭാഗം ഫിറ്റ്. CNG-യിൽ നിങ്ങൾക്ക് 15 കിലോമീറ്ററിന്റെ മുകളിൽ മൈലേജ് ആ ഒരു വാഹനം നിങ്ങൾ ഒരു എർട്ടിക്ക CNG ഒക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് ഇതിലും വില കുറഞ്ഞിട്ട് ക്രിസ്റ്റ.
മൈലേജും കിട്ടും അല്ലേ? ടാക്സിക്കാർക്ക് ബെറ്റർ അല്ലേ ഇത്?
ടാക്സിക്കാരാണെങ്കിൽ ഏറ്റവും, എർട്ടിക്കൊക്കെ ടാക്സി നിങ്ങൾക്ക് 2000 കിലോമീറ്റർ, 2000 രൂപയാണ് നിങ്ങൾക്ക് ഫയറെങ്കിൽ ഈ ഒരു ക്രിസ്റ്റയ്ക്ക് 4000 രൂപയാണ് മിനിമം ചാർജ്.
Minimum charge.
ഒറ്റ ട്രിപ്പ് കിട്ടി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീട്ടിൽ പോയി കടന്നുറങ്ങിക്കൂടെ?
അതെ, അതും ചെറിയ ബഡ്ജറ്റിൽ
ചെറിയ ബഡ്ജറ്റിൽ ഇറക്കാൻ പറ്റുന്ന വാഹനം. ഫുള്ള് കമ്പനി സർവീസ് ഉണ്ട്. ഇത് സാധാരണ CNG എന്ന് പറഞ്ഞാൽ 10 ലിറ്ററിന്റെ ഇതല്ലേ, ഇത് 15 ലിറ്റർ.
15 ലിറ്റർ, വലുതാണല്ലേ?
വലിയ CNG കാര്യങ്ങളൊക്കെ വരുന്ന വാഹനം. അല്ല, ഈ ഒക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി തൊട്ട് നോക്കിയാലേ അറിയുള്ളൂ വണ്ടി സ്റ്റാർട്ടിംഗ് ആണെന്ന്. അത്രയും സ്മൂത്ത് ആണ്.
അത്രയും സ്മൂത്ത് ആണ് തന്നെ.
വണ്ടി കൊണ്ടുപോകാൻ കസ്റ്റമർക്ക്.
ഓക്കെ, ബാണാൻ വിളിച്ചോ, തീ പോലത്തെ വണ്ടി. വീണ്ടും നല്ല മൊഞ്ചത്തി ക്രിസ്റ്റ അല്ല? ഇതെങ്ങനെയാണ്?
മറ്റേ ബിസ്ക്കറ്റ് കളറുള്ള.
അതെന്തോ ഒരു കളറാണ്, എന്തോ ഒരു ചേൽ കാണാൻ.
Gold colour. ഈ 2018 മോഡൽ, ഒറിജിനൽ കേരള വാഹനം.
ഒറിജിനൽ കേരള വണ്ടി.
ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക്.
അതും 8 സീറ്റ് ഓട്ടോമാറ്റിക് വരുന്ന വാഹനമാണ്.
RCB include.
Include, company include. അതുപോലെ തന്നെ സെഡിന്റെ ടൈപ്പ് പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യം
എക്സ്ട്രാ ചെയ്തിട്ടുണ്ട് അല്ലേ?
ഈ ഒരു വാഹനം 1.22 ഓടിയിട്ടുണ്ട്. കമ്പനി സർവീസ് മൊത്തം പോയിട്ടുണ്ട്. എല്ലാ ഭാഗവും ക്ലിയർ ആണ്. ടയർ രണ്ടെണ്ണം പുതിയതിട്ടിട്ടുണ്ട്.
പുത്തൻ ടയർ.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫറിൽ 16.75 ലക്ഷം രൂപയിൽ 18 മോഡൽ ക്രിസ്റ്റ ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
18 മോഡൽ ക്രിസ്റ്റ ഓട്ടോമാറ്റിക്.
Automatic.
പതിനാറ് മുക്കാലിന് കൊടുക്കാം.
മുക്കാല്.
ഫുള്ള് ലോണും കൊടുക്കാം.
ലോൺ ചെയ്ത് കൊടുക്കാം.
വീണ്ടും ഒരു അടിപൊളി ക്രിസ്റ്റ. ഇതെങ്ങനെയാണ്?
വി ഓപ്ഷൻ ഇന്നോവ ക്രിസ്റ്റ. ഇതിലൊക്കെ വി വരുന്ന വേരിയന്റ് ഒന്ന് മാത്രമേ ഉള്ളൂ. ബട്ടൺ സ്റ്റാർട്ട് ഇതൊക്കെ കമ്പനി വരും. ക്ലൈമറ്റ് കൺട്രോൾ, AC, അതുപോലെ തന്നെ റിയർ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇന്റീരിയർ ആണെങ്കിലും ഒക്കെ മാറ്റങ്ങൾ
വീല് മാറ്റമുണ്ടല്ലേ?
ഫുൾ ഓപ്ഷൻ വരുന്ന വാഹനമാണ്. മാനുവല്.
Manual.
ഒന്നേ മുപ്പത് ഓടി. Company service. ഇത് ഹരിയാന പ്രൈവറ്റ് വെഹിക്കിൾ ആണ്. ഫുൾ ഹിസ്റ്ററി ഉണ്ട്. ഒന്നേ മുപ്പതിന്റെ സർവീസ് ഷോറൂമിലുണ്ട്. ഈ ഒരു വാഹനം നിങ്ങൾക്ക് ഓഫർ റേറ്റിന് 12.5 ലക്ഷം രൂപ NOC കൊടുക്കാം.
എത്ര കൊടുക്കാം? 12.5 കൊടുക്കാം.
വി ഓപ്ഷൻ ആണ്. ലോ കിലോമീറ്റർ അന്വേഷിക്കുന്നവർക്ക് നല്ല ക്വാളിറ്റി ഉള്ള ഓപ്ഷൻ വി.
നല്ല ക്വാളിറ്റി വണ്ടിയല്ലേ?
ക്വാളിറ്റി ഉള്ള
എല്ലാം തികഞ്ഞ വണ്ടി കേട്ടോ. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇങ്ങനത്തെ സാധനം ഒന്നും എവിടുന്ന് കിട്ടൂല.
അതെ, അതെ.
നല്ല കിണ്ണം പോലത്തെ XUV. എന്താ കളർ അല്ലേ?
അത് ലിമിറ്റഡ് എഡിഷൻ ആണ്.
ലിമിറ്റഡ് എഡിഷൻ ആണ് തന്നെ.
അത് ഫോർ വീൽ ഡ്രൈവ് അല്ല, ഓൾ വീൽ ഡ്രൈവ് വരുന്ന എക്സ്യുവികൾ വളരെ കുറവാണ്.
കുറവാണ്, റയർ.
ഓൾ വീൽ ഡ്രൈവിൽ സൺറൂഫ് W10 വരുന്ന ഈ ഒരു വാഹനം Offer റേറ്റിന്.
W10. Okay, sunroof ഒക്കെ ഉണ്ട്.
ഒക്കെ ഉള്ളതാണ്. 10 എയർ ബാഗ്, സൺറൂഫ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. കമ്പനി സർവീസ് ഉണ്ട്. Major accident, road loss, flood കാര്യങ്ങളൊന്നും ഇല്ല.
ഒന്നുമില്ല.
ഈ ഒരു വാഹനം നിങ്ങൾക്ക് 15 മോഡൽ, തേർഡ് ഓണർഷിപ്പ് ആണ്. ഫുൾ ലോൺ ചെയ്തെടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ ചെയ്തെടുക്കാം. ഈ ഒരു വാഹനം നമുക്ക് 6,90,000 രൂപക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റും.
ആറ് തൊണ്ണൂറിന് കൊടുക്കാം.
ആറ് തൊണ്ണൂറ് രൂപ.
അതും ഫുള്ള് ലോണിൽ.
ഫുള്ള് ലോൺ ചെയ്ത് കൊടുക്കാം.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. ഈ വാഹനങ്ങളിൽ അന്നം നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയൊരു വാഹനം, 25 കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു ഹോണ്ടന്റെ മൊബിലിയോ.
അതെ അതെ ഹോണ്ട മൊബിലിയോ ഡീസലാണ്.
ഇതെങ്ങനെയാണ് ബ്രോ?
എങ്ങനെ പോയാലും 20 കിലോമീറ്റർ മൈലേജ് കിട്ടും. ആ ഒരു വാഹനം സെവൻ സീറ്ററിൽ നമുക്ക് ഇന്നോവക്കും ഇതൊക്കെ പോകുന്ന മൈലേജ് 10 കിലോമീറ്ററിലെ ഇന്നോവക്കൊക്കെ മാറുമ്പോൾ നേരെ ഇരട്ടി മൈലേജ്.
മൈലേജ് കിട്ടും.
അതും central AC, AC, power steering, power window, central lock, remote, company set കാര്യങ്ങൾ സെൻട്രൽ AC വരെ വരും.
എല്ലാ setup ഉള്ളൊരു വാഹനം.
കാരിയർ ഒരു നാല് പുത്തൻ ടയർ വരും.
ഇപ്പൊ ഓൾറെഡി ഇപ്പോ ടാക്സി പെർമിറ്റിലുള്ള ടാക്സിയിലുള്ള വാഹനം.
ടാക്സിയിലുള്ള വാഹനമാണ്. അതും ലൈഫ് ടാക്സ് ഉള്ള വാഹനം കേട്ടോ.
ലൈഫ് ടാക്സ് ആണ്.
ചെറിയ പൈസക്ക്, ചെറിയ അൾട്ടോന്റെ പ്രൈസ് 4,90,000 രൂപ 16 ലാസ്റ്റ് മോഡൽ വാഹനം കൊടുക്കാം.
വാഹനം കൊടുക്കാം.
16 ലാസ്റ്റ് മോഡൽ ലൈഫ് ടാക്സ് ഉള്ളതാണ്.
അത് ഫുള്ള് ലോണില്.
ഫുള്ള് ലോൺ. ഇതും ഫുള്ള് ലോൺ കിട്ടില്ല. ടാക്സിയിലാവുമ്പോൾ ഫുൾ ലോൺ കിട്ടൂല. എങ്ങനെയായാലും നിങ്ങൾക്ക് ഒരു 70% ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
തീർച്ചയായിട്ടും ചെയ്ത് കൊടുക്കാം. പുതിയ ഫസ്റ്റ് ക്ലാസ് ഇൻഷുറൻസ്, എല്ലാ ഭാഗവും ക്ലിയർ, ഡീസൽ എഞ്ചിന്, നിങ്ങൾക്ക് നാല് പുത്തൻ ടയർ കാര്യങ്ങളൊക്കെ വരുന്ന ഈ ഒരു വാഹനമാണ്. ഓഫർ റേറ്റിന് 1,45,000 കിലോമീറ്റർ കമ്പനി സർവീസ്. അത് നിങ്ങൾക്ക് 2000 ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററി ഉണ്ടോ? എല്ലാം ഉണ്ടല്ലേ?
16 മോഡൽ ആയതുകൊണ്ട് 2031 വരെ നിങ്ങൾക്ക് ഫുൾ പേപ്പറാ.
Full paper.
31 വരെ ടാക്സ് വരുന്ന വാഹനമാണ്. ഓഫർ റേറ്റിന് കൊടുക്കാം, 4.90.
വീണ്ടും ഇവിടെ ഒരു മൊബിലിയോ നമുക്ക് നോക്കാം. ഇത് എങ്ങനെയാണ് ബ്രോ?
ഇത് ഡീസൽ ആണ്. ഫുൾ ഓപ്ഷൻ ആണ്. വി വേരിയന്റ് ആണ്. 14 ലാസ്റ്റ് മോഡൽ.
14 ലാസ്റ്റ്.
ഒന്നേ നാൽപ്പത് ഓടിയിട്ടുണ്ട്. കമ്പനി ഹിസ്റ്ററി സർവീസ് ഉണ്ട്. റെക്കോർഡ് കാര്യങ്ങളൊക്കെ ഉള്ള വാഹനമാണ്. വേറെ റീപ്ലേസ്, ആക്സിഡന്റ്, ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആയിരുന്നു. ഇപ്പൊ നമ്മുടെ പേരിലോട്ട് മാറാൻ സെക്കൻഡ് ഓണർഷിപ്പ് മാറിയിട്ടുണ്ട്.
നിങ്ങളെ പേരില്
ഈ ഒരു വാഹനം ഇൻഷുറൻസും പുതിയതുണ്ട്.
പുതിയുണ്ട്.
നല്ല ഫാൻസി നമ്പറും.
നല്ല ഫാൻസി നമ്പറാണ്.
Air bag, ABS, alloy wheel, back wiper, leather seat കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാം തികഞ്ഞ വണ്ടി.
എല്ലാം തികഞ്ഞ വണ്ടി. ഈ ഒരു വാഹനം ഓഫർ റേറ്റിന് 4.60-ന് കൊടുക്കാം.
4.60-ന് കൊടുക്കാം.
4.60-ന് കൊടുക്കാം.
ലോണൊക്കെ?
ലോൺ നമുക്ക് ഒന്നോ രണ്ടോ കൊല്ലത്തിനാണെങ്കിൽ 4.60-ഉം ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം.
അല്ലാണെങ്കിൽ ഒരു 3 കൊല്ലത്തേക്കൊക്കെ ആണെങ്കിൽ മാക്സിമം ഒരു 4 ലക്ഷം രൂപ അടുത്ത് ലോണും ചെയ്ത് കൊടുക്കാം. ഒരു പത്തമ്പത് രൂപ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇറക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ക്വാളിറ്റിയിലെ സെവൻ സീറ്റർ.
ചെയ്ത് കൊടുക്കാം.
മൈലേജ് 20 കിലോമീറ്റർ ആട്ടോ ഡീസലുള്ളത്.
അതെ, 20 25-ഒക്കെ കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. അത് എങ്ങനെ പോയാലും 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
ഓക്കെ, അപ്പൊ ബാണാൻ വിളിച്ചോ. എങ്ങനെയാണ് ബ്രോ ഇത്?
ഹോണ്ട BR-V V variant. ഇതും സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഇപ്പോ നമ്മൾ ഇത് ബൈ റോഡ് ഓടിച്ചു പോകുന്ന വണ്ടിയാണ്. നമ്മൾ ഓടിച്ചു പോകുമ്പോൾ 24 കിലോമീറ്ററിന് മുകളിൽ മൈലേജ് കിട്ടും.
മൈലേജ് എന്തായാലും കിട്ടും. 25-ഒക്കെ കിട്ടുന്നുണ്ട്.
മൈലേജ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ എന്ത് പോയാലും ലോക്കലിൽ നമുക്ക് 20 കിലോമീറ്റർ മൈലേജ് കിട്ടും.
അതെ അതെ
സിംഗിൾ ഓണർഷിപ്പ്, ഒരു ലേഡിന്റെ കയ്യിൽ നിന്ന് നമ്മൾ തന്നെ പർച്ചേസ് ചെയ്ത് പോകുന്നതാണ്. വേറെ accident, total loss, flood, replace അങ്ങനത്തെ ഒന്നുമില്ല.
ഒന്നുമില്ല.
ഇപ്പൊ 1,28,000 കിലോമീറ്ററിൽ ഞാൻ അവിടുന്ന് പർച്ചേസ് ചെയ്ത് പോകുന്നു. ഇവിടെ ഒന്നേ മുപ്പതായിട്ടുണ്ട്. കാരണം ബൈ റോഡ് 3000 കിലോമീറ്റർ ഞാൻ ഓടിയിട്ടുണ്ട്.
തന്നെ?
ആ, ഫുൾ കമ്പനി ഹിസ്റ്ററി. ഇപ്പൊ ലാസ്റ്റ് സർവീസ് 25 ലാസ്റ്റിൽ സർവീസ് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പേടിയില്ലാതെ കൊടുക്കുക. നാല് യോക്കോഹാമയുടെ പുത്തൻ ടയർ.
പുത്തൻ, പുതുപുത്തൻ ടയർ.
അതെ. അപ്പൊ അതുപോലെ തന്നെ ഫസ്റ്റ് ബമ്പർ ടു ബമ്പർ insurance നിലവിൽ ഈ വണ്ടിക്ക് ആ, പ്രൈവറ്റ് വെഹിക്കിൾ ആണ്.
ഉണ്ട്.
ഓഫർ റേറ്റിന് എൻഒസിയിൽ, നിങ്ങളെ പേരിൽ എൻഒസി എടുത്തിട്ട് 5.75 ലക്ഷം രൂപ കൊടുക്കാം.
ഓക്കെ, എത്ര കൊടുക്കാം? എൻഒസിയിൽ കൊടുക്കാം. 5.75-ന് എൻഒസി കൊടുക്കാം.
എൻഒസിയിൽ കൊടുക്കാം. അവർക്ക്, കസ്റ്റമർക്ക് നമ്പർ ആക്കാൻ ഒരു പത്തറുപത്
ചെറിയ പൈസയെ വേണ്ടുള്ളൂ നമ്പർ ആക്കാൻ.
ഒരു ലക്ഷത്തിന്റെ താഴെ നമ്പർ ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫുള്ള് ലോൺ ഇട്ട് ഇറക്കാൻ പറ്റുന്ന വാഹനമാണ്.
ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് വിളിച്ചോട്ടാ. കിടുക്കാച്ച് വണ്ടിയാണ്. മറാസോ, മഹീന്ദ്രന്റെ വണ്ടിയാണ്. എങ്ങനെയാണ് ബ്രോ?
2018 last model. Single ownership, M8 variant. ഈ വണ്ടി എടുക്കുന്ന ആൾക്ക് 2.5 ലക്ഷം രൂപ ക്യാഷ് ബാക്ക് കൊടുക്കാം.
ക്യാഷ് ബാക്ക് അങ്ങോട്ട് കൊടുക്കാം.
അങ്ങോട്ട് കൊടുക്കാം.
ഫുള്ള് ലോണും രണ്ടര റുപ്യ അങ്ങോട്ടും കൊടുക്കും.
അതും മേജർ ആക്സിഡന്റ് ഇല്ല, ടോട്ടൽ ലോസ് ഇല്ല, ഫ്ലഡ് ഇല്ല, കമ്പനി സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ടയർ ഭാഗങ്ങൾ രണ്ടെണ്ണം ഒരു 90% ഉണ്ട്. രണ്ടെണ്ണം ഒരു 50% ഉണ്ട്. വേറെ ഒരു അപാകത ഇല്ല. M8 എന്ന് പറയുന്ന ഏറ്റവും ടോപ്പ് വേരിയന്റ്.
ഏറ്റവും ടോപ്പ്.
16 സംതിങ് ആണ് അന്ന് വണ്ടി ഇറങ്ങുമ്പോൾ വില ഉള്ളത്. 7,50,000 രൂപ.
പകുതി വിലക്ക് കൊടുക്കാം.
പകുതി വിലന്റെയും താഴെ കൊടുക്കുക. 7,50,000-ത്തിൽ നിങ്ങൾക്ക് 10 ലക്ഷം വരെ ലോൺ ചെയ്ത് കൊടുക്കാം.
10 ലക്ഷം വരെ ലോൺ കൊടുക്കാം.
കസ്റ്റമർ എടുക്കുമ്പോൾ ഒരു 2.5 ലക്ഷം രൂപ പറഞ്ഞാൽ എങ്ങനെ പോലും 2 കൊല്ലത്തിലുള്ള EMI പൈസ കൊടുക്കുക.
എന്തായാലും ഇവിടത്തേക്ക് വരുമ്പോക്ക് ഒരു ആധാർ കാർഡും പാൻ കാർഡും നികുതി ചീട്ടും ഇവിടെ കൊണ്ടുവന്നാൽ മതി, വണ്ടി കിട്ടോട്ടാ. പിന്നെ മാസം അടവ് അടിച്ചു പോയാൽ മതി, അല്ലേ?
അതെ.
വീണ്ടും ഇവിടെ ഒരു കിദ്മത്തിന്റെ ഇന്നോവ കാർ, അതും സിൽക്കി ഗോൾഡൻ കളറിൽ വരുന്ന ഒരു വാഹനം. എങ്ങനെയാണ് ബ്രോ ഇത്?
2015 മോഡൽ, സിൽക്കി ഗോൾഡ്.
മോഡൽ കൂടിയത്.
15 മോഡൽ, വി ഓപ്ഷൻ ആണ്.
ഓക്കെ, V ആണ്.
ഇന്ന് ഇന്നോവ കാണിച്ച മൂന്ന് വണ്ടിയും വി.
വി ആണ്. ഒരു വണ്ടിയല്ലേ G4 ഉണ്ടായിട്ടു?
G4 V ഇന്നോവയിൽ ഒന്നുമില്ല.
അത് ക്രിസ്റ്റ അല്ലേ നമ്മൾ കാണിച്ചത്?
അതെ.
ഓക്കെ ഓക്കെ
ഈ വാഹനം 2015, കേരളത്തിൽ നമ്പർ ആയിട്ടുണ്ട്. വി ഓപ്ഷൻ ആണ്. എല്ലാ ഭാഗവും ഓക്കെ. ടയർ, പുതിയ ഇൻഷുറൻസ്, നല്ല അടിപൊളി ലെതർ സീറ്റ്, ടച്ച് സ്ക്രീന്, എല്ലാ ഭാഗവും.
എല്ലാ ഭാഗം ഫിറ്റ്, ഒന്നും നോക്കാനില്ല.
ഡയമണ്ട് കട്ട് അലോയ് വീല്.
കണ്ണ് ചിമ്മിട്ടെടുക്കാം.
സെറ്റിന്റെ ടൈപ്പ് വീല്, അതുപോലെ തന്നെ ടൈൽ ലൈറ്റ് ഒക്കെ നിങ്ങൾക്ക് ആഫ്റ്റർ മാർക്കറ്റ് നല്ല അടിപൊളി ടൈൽ ലൈറ്റ് ഒക്കെ ചെയ്തിട്ടുള്ള ഈ ഒരു വാഹനം നിങ്ങൾക്ക് വെറും 9.25 ലക്ഷം രൂപ.
9.25 ലക്ഷം രൂപ കൊടുക്കാം.
ഫുള്ള് ലോണില്ല, ഒരു 1 ലക്ഷം രൂപ കൊടുത്താൽ ബാക്കി ലോൺ ചെയ്തു.
1 രൂപ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാനും പറ്റും.
അതെ.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടെ. കിണ്ണം പോലത്തെ വണ്ടിയാണ്. ഇവിടെ ഈ ഒരു വണ്ടിയും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ പിന്നെ മൂപ്പര നമ്പർ വീഡിയോയിലുണ്ട്, അതിൽ വിളിക്കുക. പിന്നെ നമ്പർ ജസ്റ്റ് ഒന്ന് നിങ്ങൾ സേവ് ചെയ്തിട്ട് ഹായ് വിട്ട് കഴിഞ്ഞാൽ ഇവിടുത്തെ ഗേറ്റ് ലോക്ക് ഉണ്ട്, അതിൽ എല്ലാ വാഹനങ്ങളും അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ റേറ്റ് നിങ്ങൾ നോക്കണ്ട, റേറ്റ് ഒക്കെ കുറച്ച് തരും കേട്ടോ.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോ ലൊക്കേഷൻ വരുന്നത് വണ്ടൂരാണ്. എങ്ങനെയാണ്?
വണ്ടൂര് പെരിന്തൽമണ്ണ റോട്ടിൽ പുളിയക്കോട് എന്ന RB Motors തന്നെ, ഹൈവേ റോട്ടിന്റെ അടുത്ത് തന്നെയാണ്.
പുളിയക്കോട് എന്ന് പറഞ്ഞ സ്ഥലം.
സുഖമായിട്ട് അറിയാൻ പറ്റും.
അപ്പോൾ ഇവിടെ ഏകദേശം 100 പ്ലസ് എബോ വാഹനങ്ങളാണ് നല്ലൊരു സ്റ്റോക്ക് ഉള്ളത്. എല്ലാത്തരം വാഹനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ 5 സീറ്റർ, അതുപോലെ തന്നെ ഈ സെഡാൻ വണ്ടി, SUV ടൈപ്പിലുള്ള കുറേ വണ്ടികളുണ്ട്. ഏതെങ്കിലും നിങ്ങളോ നിങ്ങളെ ഫാമിലിയിലോ നിങ്ങളെ ഫ്രണ്ട്സോ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വീഡിയോ ഒന്ന് ഷെയർ ചെയ്താൽ, പിന്നെ നമ്മുടെ ചാനൽ ഫോളോ അപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇവിടുത്തെ എല്ലാ വാഹനങ്ങളും കാണാനും പറ്റും. അപ്പോൾ ബ്രോ, നമുക്ക് ഈ എർട്ടിഗ അല്ല, മാരുതിന്റെ എർട്ടിഗ, ഇതെങ്ങനെയാണ് കാര്യങ്ങൾ?
ഇത് ZDI വരുന്ന വാഹനം, ഫുൾ ഓപ്ഷൻ ആണ്. രണ്ട് air bag, ABS, alloy wheel, back wiper, defogger എല്ലാം വരുന്ന, കമ്പനി വരുന്ന വാഹനമാണ്. ZDI 13 13 last registration വരുന്ന വാഹനമാണ്. ഡീസൽ ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയല്ലേ?
വൃത്തിയുള്ള വണ്ടി. അതും ബാക്കും ഫ്രണ്ടൊക്കെ ടൈപ്പ് 2-ലോട്ട് മാറിയിട്ടുണ്ട്.
അതെ, കാണാൻ തന്നെ നല്ല ലുക്ക്.
നല്ല ഭംഗിയുള്ള വണ്ടി. ഇത് 4,20,000 രൂപ കൊടുക്കാം, ഡീസൽ.
ഡീസൽ ZDI.
ZDI വരുന്ന.
ഫുള്ള് ലോൺ കൊടുക്കാം.
ഒരു 50 രൂപ മുടക്കിൽ നമുക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം അല്ലേ?
ചെയ്ത് കൊടുക്കാം.
ഓക്കെ. ഈ കൊച്ചിയിൽ യൂബർ ടാക്സി, അതുപോലെ തന്നെ പ്രൈവറ്റ് ടാക്സി അങ്ങനത്തെ എല്ലാം ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു വാഹനമാണ്.
ഒരു ഫാമിലിക്കൊക്കെ ബഡ്ജറ്റ് റേഞ്ചിൽ ഒരു 17 കിലോമീറ്റർ 20 കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്ന ചെറിയ ഫാമിലിക്കൊക്കെ കൊണ്ടെടുക്കാൻ പറ്റിയ മൈലേജ് കിട്ടും.
അതെ, അത് ഒരു 18ഒക്കെ മൈലേജ് കിട്ടും. അപ്പോ പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ഗുഡ് ബൈ.